ഇതുവരെ ഷഹാന കൃഷ്ണയും മൂന്ന് സഹോദരിമാരുമായിരുന്നു കൃഷ്ണകുമാർ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന അംഗങ്ങൾ. എന്നാൽ ഓമിയുടെ വരവിന് ശേഷം ഇതെല്ലാം അടിമുടി മാറി. കൃഷ്ണ സിസ്റ്റേഴ്സിന്റെ വിശേഷങ്ങളേക്കാൾ ദിയയുടെ മകൻ ഓമിയുടെ വിശേഷങ്ങൾ അറിയുവാനാണ്
ഫോളോവേഴ്സിന് താൽപര്യം.
അതിനിടെയാണ് ഓമിക്ക് 3 മാസം പ്രായമായത്. എന്നാൽ ഓമിയുടെ വരവിന് ശേഷം ഇതെല്ലാം അടിമുടി മാറി. കൃഷ്ണ സിസ്റ്റേഴ്സിന്റെ വിശേഷങ്ങളേക്കാൾ ദിയയുടെ മകൻ ഓമിയുടെ വിശേഷങ്ങൾ അറിയുവാനാണ് ഫോളോവേഴ്സിന്റെ താൽപര്യം. അടുത്തിടെ ഓമിക്ക് 3 മാസം പ്രായമായത്. മകന്റെ വരവിന് ശേഷം സോഷ്യൽ മീഡിയയിൽ നിന്നും ദിയ ആക്റ്റീവല്ല. ബിസിനസ് പ്രൊമോഷൻ വീഡിയോസ് മാത്രമാണ് താരപുത്രി ചെയ്യാറുള്ളത്. വ്ലോഗുകൾ തമ്മിൽ പോലും രണ്ടാഴ്ചയുടെ ഗ്യാപ്പുകൾ ഉണ്ടാവാറുണ്ട്. കുടുംബത്തിൽ എത്ര അംഗങ്ങൾ ഉണ്ടെങ്കിലും മകന്റെ കാര്യങ്ങൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് ദിയ തന്നെയാണ്. ബിസിനസ്സും അതിനിടയിൽ മാനേജ് ചെയ്യുന്നുണ്ട്. ഗർഭിണിയായിരുന്ന സമയത്ത് പഴയ ജീവനക്കാർ നടത്തിയ സാമ്പത്തിക തട്ടിപ്പുകൾ മൂലം നഷ്ടപ്പെട്ട പണവും ഉണ്ടായ ബുദ്ധിമുട്ടുകളും ദിയ പരിഹരിച്ചു വരുന്നതേയുള്ളൂ. കൂടാതെ ഹോബൈ ഓസിയും വിപുലമായ ഒരു സ്ഥലം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ദിയ പങ്കുവെച്ച പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ചർച്ചയാകുന്നത്. ഭർത്താവ് അശ്വിനോടൊപ്പമുള്ള മിറർ സെൽഫിയാണ് ദിയ പങ്കുവച്ചിട്ടുള്ളത്. പിങ്ക് സ്ലീവ്ലെസ് ഗൗൺ അണിഞ്ഞ് വയറിൽ തലോടി അശ്വിനെയും ചേർത്ത് നിൽക്കുന്ന ദിയയാണ് ഫോട്ടോയിലുള്ളത്. 5 മന്ത്സ് വ്ലോഗ് എന്നായിരുന്നു ക്യാപ്ഷൻ. കയ്യിൽ മെഹന്തിയും അണിഞ്ഞിട്ടുണ്ട്. ഇതോടെ ഫോളോവേഴ്സ് ആകെ കുഴപ്പത്തിലായി. ദിയ വീണ്ടും ഗർഭിണിയായോ എന്നായി ചോദ്യങ്ങളേറെയും. ദിയ വീണ്ടും ഗർഭിണിയാണോ? ഓമിക്ക് 3 മാസമേ ആയുള്ളൂ. പ്രസവം കഴിഞ്ഞ് കൃത്യമായ റെസ്റ്റ് കിട്ടിയോ? എന്നിങ്ങനെ നീളുന്നു ചോദ്യങ്ങൾ. ദിയയുടെ ക്യാപ്ഷനാണ് കൺഫ്യൂഷന് കാരണം. എന്നാൽ ദിയ പങ്കുവെച്ചത് ഓമിയെ 5 മാസം ഗർഭിണിയായിരുന്ന സമയത്ത് എടുത്ത ഫോട്ടോയാണ്. അശ്വിന്റെ കുടുംബത്തിന്റെ ആചാരപ്രകാരം അമ്മയുടെയും കുഞ്ഞിന്റെയും ഐശ്വര്യത്തിനായി അഞ്ചാം മാസത്തിൽ ഒരു ചടങ്ങ് നടന്നിരുന്നു. അന്നും ദിയ മെഹന്തി അണിഞ്ഞിരുന്നു. അതിനാൽ തന്നെ ബ്രോക്കാണ് ഫോട്ടോയാണ് ദിയ പങ്കുവച്ചിരിക്കുന്നത് വ്യക്തം. ഓമിക്കുട്ടിയുടെ പുതിയ ക്യാരി ഫോട്ടോയാണ്.
ചെയ്തപ്പോഴുള്ള
മറ്റു സംശയങ്ങൾ ഒന്നും തന്നെ വേണ്ട. ദിയയുടെ കയ്യിലെ മെഹന്തി തന്നെയാണ് ഏറ്റവും പുതിയ തെളിവ് എന്നിങ്ങനെയാണ് നീളുന്ന കമന്റുകൾ. ഓമിയുടെ വരവിനു ശേഷം നൽകിയ അഭിമുഖത്തിൽ ബേബി പ്ലാനിനെ കുറിച്ച് ദിയ സംസാരിച്ചിരുന്നു. 2 വർഷം കഴിയാതെ ഒരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കുകയില്ല എന്നാണ് ദിയ പറഞ്ഞത്. അമ്മ സിന്ധുവും ഓമിക്ക് ഒരു കൂട്ട് വേണമെന്ന് ദിയയോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല എന്നായിരുന്നു മറുപടി. പ്രസവത്തിന് മുമ്പ് സൂചി പോലും ഭയമുണ്ടായിരുന്ന ആളാണ് ദിയ.
ഗർഭിണിയാകാൻ എനിക്ക് ഭയമില്ലെന്നും എന്നാൽ ആദ്യത്തെ 3 മാസം എങ്ങനെ കടക്കും എന്നുമാണ് തന്നെ ഭയപ്പെടുത്തിയിരുന്നത് എന്നും ദിയ പറഞ്ഞിരുന്നു. ആദ്യത്തെ 3 മാസം ഛർദി, ക്ഷീണം, മൂഡ് സ്വിംഗ് എല്ലാം ദിയയെ അലട്ടിയിരുന്നു. വീട്ടിൽ നിന്ന് പോലും വളരെ വിരളമായി മാത്രമേ പുറത്തിറങ്ങിയിരുന്നുള്ളൂ. ആ സമയത്ത് ബിസിനസ്സിൽ പോലും ശ്രദ്ധ കൊടുക്കാൻ ദിയയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. 2024 അവസാനമായിരുന്നു ദിയയുടെ അശ്വിന്റെയും വിവാഹം. വൈകാതെ ഗർഭിണിയുമായി. അമ്മയാവുക എന്നത് വളരെ കാലമായുള്ള ദിയയുടെ ആഗ്രഹമായിരുന്നു. അതിനാലാണ് ഹണിമൂൺ ഫേസ് എൻജോയ് ചെയ്യാൻ നിൽക്കാതെ ഗർഭിണിയാകണമെന്ന തീരുമാനത്തിലേക്ക് താരപുത്രി എത്തിയത്. ഓമിക്ക് ഒന്നല്ല 5 അമ്മമാരാണുള്ളത്. തന്റെ സഹോദരിമാരുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ തനിക്ക് ഓമനിക്കാൻ പലപ്പോഴും മാത്രമേ കിട്ടാറുള്ളൂ എന്ന് ദിയ തന്നെ പറയാറുണ്ട്.